ഹലോ മച്ചാൻ, എല്ലാവർക്കും നമ്മുടെ സൈക്കോഡിങ്ങനെ യൂട്യൂബ് ചാനൽ പുതിയൊരു വീഡിയോയുടെ സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗെയിമിലോട്ട് പുതിയൊരു സ്റ്റെപ്പ് അപ്പ് ഇവന്റ് വന്നിട്ടുണ്ട്. സോ ആ ഒരു സ്റ്റെപ്പ് അപ്പ് ഇവന്റ് നമ്മളിന്ന് കംപ്ലീറ്റ് ചെയ്യാൻ പോകണം, ഫുള്ളായിട്ട് വാഷ് ഔട്ട് ചെയ്യാൻ പോകണം. ഓക്കെ, എന്തായാലും നമ്മൾ നോക്കുവാണെങ്കിൽ നമ്മുടെ എന്താണ് മെയിൻ റിവാർഡ് എന്ന് പറയുന്ന രണ്ട് ഫിസ്റ്റിൻ്റെ സ്കിന്നും രണ്ട് ഗൺ സ്കിന്നുമാണ്. നമുക്ക് എന്തായാലും പെറ്റ് മാറ്റി നോക്കാം. പെറ്റ് നമ്മൾ മാറ്റിയിട്ടില്ല. സോ ഒന്ന് പെറ്റ് മാറ്റിയാണ്. നമ്മളിവിടെ രണ്ട് സ്പിൻ ഓൾറെഡി നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ എന്തായാലും നമ്മളിവിടെ ഇനി നമുക്ക് എടുക്കണമെങ്കിൽ ഏകദേശം 3000 ഡയമണ്ടോളാവും. ഓക്കെ, നമ്മളൊരു സ്പിൻ അടിച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി എന്തായാലും നമുക്ക് എന്തായാലും കിട്ടാൻ പോകുന്നത് നമ്മൾ 966-ൻ്റെ ഒരു സ്പിൻ അങ്ങ് ചെയ്യാം. കാരണം എന്ന് പറഞ്ഞാൽ എന്നാൽ മാത്രമേ നമുക്ക് എന്തായാലും കിട്ടാൻ പോകുന്നുള്ളൂ. സോ ഓക്കെ, ഇനി എന്ത് കിട്ടുമെന്നുള്ളതാണ് നമുക്ക് അറിയേണ്ടത്. പർപ്പിൾ ഫസ്റ്റ് കിട്ടിയാൽ നല്ലതാണ്. ഓക്കെ, കിട്ടി. എടാ പർപ്പിൾ തന്നെ കിട്ടി. ഏതാ യെസ്, പർപ്പിൾ ഫസ്റ്റ് വേർത്ത് സാധനം, ഒന്നും പറയില്ല. 1000 ഡയമണ്ട് നമ്മുടെ ആദ്യത്തെ സ്പിന്നിൽ തന്നെ നമുക്ക് ആ ഒരു പർപ്പിൾ ഫിസ്റ്റ് തന്നെ കിട്ടിയിട്ടുണ്ട്. പക്ഷെ നമുക്ക് വേണ്ട, നമുക്ക് ആ ഒരു ഗൺ സ്കിന്നാണ്, ആ ഒരു ഫിസ്റ്റിൻ്റെ സ്കിന്ന് വേണ്ട, USPയുടെ സ്കിന്ന് വേണ്ട. ബട്ട് അത്യാവശ്യം നല്ല കിടിലൊരു എന്താണ് ഫിസ്റ്റിൻ്റെ സ്കിന്ന് നമുക്കിപ്പോൾ കിട്ടുന്നുണ്ട്. നമുക്ക് ആ ഒരു പർപ്പിൾ ക്രിമിനലിൻ്റെ അവിടെ ഇടാൻ പറ്റിയൊരു സാധനമാണ് ആ ഒരു പർപ്പിൾ സ്കിന്ന്. നിങ്ങൾക്ക് എങ്ങനെ ഇഷ്ടപ്പെട്ടോ ഇല്ലെന്നൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഈ ഒരു ഈവൻറ്റിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് എന്താണെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യുക. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സാധനങ്ങളിൽ ഒരെണ്ണമാണ് ഈ ഒരു പർപ്പിൾ ഫിസ്റ്റ്. ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നല്ല കിടിലൊരു സാധനമാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലെന്നൊന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. പുറത്താണോന്നൂടെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, എന്തായാലും നമ്മളിവിടെ ആ ഒരു ഓക്കെ സെൻഡ് ചെയ്തിട്ടപ്പോഴത്തേക്ക് അത് മാറിപ്പോയി. ഓക്കെ, എന്തായാലും ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് വീഡിയോസ് എല്ലാം കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് വെച്ചേക്ക്. ഇതുവരെ ലൈക്ക് അടിച്ചിട്ടില്ലെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്ത് എല്ലാവരും ഇൻസ്റ്റാഗ്രാമിൽ ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്ത് വെച്ചേക്കാം. ഓക്കെ, നമുക്കെന്തായാലും ബാക്കി രണ്ടെണ്ണം കൂടെ നമുക്ക് എന്തായാലും സ്പിൻ ചെയ്യണം. നമുക്ക് എന്തായാലും അങ്ങോട്ട് തന്നെ പോവാം. എന്തായാലും ഇതിൽ മിക്കവാറും സിംഗിളായിട്ടുള്ളതിൽ കിട്ടാൻ ചാൻസ് ഭയങ്കരധികം കുറവാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ 1000-ൻ്റെ ചെയ്യുന്നതായിരിക്കും നല്ലതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം എന്ന് പറഞ്ഞാൽ കിട്ടുന്നില്ല ഗൈസ്, കിട്ടുന്നില്ല. ഓക്കെ, നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഇത് സാധനം എടുത്തോ അല്ലെങ്കിൽ എത്ര ഡയമണ്ടാണ് നിങ്ങൾക്കായെന്ന് മറക്കാതെ ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. നോക്കാം, നമ്മളിവിടെ സ്പിൻ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇനി എന്ത് കിട്ടും ഗൈസ്? ആ ഒരു വൺ ഷോട്ടിൻ്റെ സാധനം കിട്ടിക്കഴിഞ്ഞാൽ ഓക്കെയാണ് നമ്മൾ. ഓക്കെ, ഇല്ല, പിസ്റ്റൽ തന്നെ കിട്ടിയിട്ടുണ്ട്. USP ആണ് കിട്ടിയത്. ഓക്കെ, കുഴപ്പമില്ല. പിസ്റ്റലിൻ്റെ ഒരു എന്താണ് ലെജൻഡറി സ്കിന്നാണ്, സങ്കടമൊന്നുമില്ല, എന്നാലും കിട്ടുന്ന സ്കിന്നാണ്. ഓക്കെ, നമുക്ക് എന്തായാലും വേണ്ടത് ഈ ഒരു ഡബിൾ മൂവ്മെൻറ്റ് സ്പീഡുള്ള ആ ഒരു M590യുടെ എന്താണ് സ്കിന്നാണ്, വൺ ഷോട്ടിൻ്റെ സ്കിന്നാണ് കേസ് നമുക്ക് വേണ്ടത്. നമുക്ക് നോക്കാം. ഇനി ഒരു 1000 ഡയമണ്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും ആ ഒരു സാധനം കിട്ടും. സോ നമ്മളൊന്നും ഇവിടെ നോക്കുന്നില്ല. ആ ഒരു 1000 ഡയമണ്ട് നമ്മളിവിടെ സ്പെൻഡ് ചെയ്യുവാണ്. സോ എന്തായാലും നമ്മൾ നോക്കണം, നമ്മുടെ ലാസ്റ്റ് സ്പിന്നും കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു ഈവൻറ്റ് ഫുള്ള് നമ്മളിന്ന് ഇവിടെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. സോ ഇപ്പോൾ കുറേ ദിവസം കൊണ്ട് വീഡിയോ വരാത്തത് ഇവിടെ ഒരു എന്താണ് വർക്ക് ഇച്ചിരി ലോഡ് കൂടിപ്പോയി, അതും പോയിട്ട് നമുക്ക് നിൽക്കുന്ന സ്ഥലം അത്ര ഓക്കെ അല്ല, അതുകൊണ്ടാണ്. ഓക്കെ, എന്തായാലും കുഴപ്പമില്ല. നമ്മൾ ഈ ഒരു ഈവൻറ്റ് ഫുള്ള് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ആരൊക്കെയാണ് ഈ ഒരു ഈവൻറ്റ് ഫുള്ള് കംപ്ലീറ്റ് ചെയ്തത്, എത്ര ഡയമണ്ടാണ് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്തതെന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്ക്. ഇതിൽ ഏറ്റവും കൂടുതൽ എനിക്ക് ഇഷ്ടപ്പെട്ടത് ആ ഒരു ഫിസ്റ്റിൻ്റെ സ്കിന്നും ആ ഒരു വൺ ഷോട്ടിൻ്റെ സ്കിന്നും മാത്രമാണ്. ബാക്കി ഓക്കെ ഓക്കെ സെറ്റപ്പാണ്. സോ നിങ്ങളിൽ ഇതിൽ ഓൾറെഡി നിങ്ങളിൽ രണ്ട് സാധനങ്ങളുണ്ട്, അതായത് രണ്ട് ഫിസ്റ്റും ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 2000 ഡയമണ്ട് ആവും. അല്ല, നിങ്ങൾക്ക് ഫിസ്റ്റ് മാത്രം നോക്കുന്നുണ്ടെങ്കിൽ മിക്കവാറും നിങ്ങൾക്ക് ചാൻസ് ഏകദേശം തേർഡ് സെക്കൻഡ് സ്പിന്നിലൊക്കെ, അതായത് സെക്കൻഡ് റിവാർഡായിട്ട് നിങ്ങൾക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ ഒരു M590യുടെ സ്കിൻ ഇഷ്ടപ്പെട്ടോ ഇല്ലെന്നൊന്ന് കമൻറ്റ് വെച്ചേക്കാം. എനിക്ക് എന്തായാലും ഭയങ്കരമായിട്ട് തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, നല്ല കിട്ടുന്ന സാധനം. അതുപോലെ തന്നെ USP 2-ന്റെ ആ ഒരു സ്കിന്നും കിട്ടിയിട്ടുണ്ട്. ഓക്കെ, എന്തായാലും നമുക്കത് എക്വിപ്പ് ചെയ്ത് കേൾക്കാം, നമുക്ക് ഇത് മാറ്റേണ്ടി വരും. ഓക്കെ, എന്തായാലും കുഴപ്പമില്ല. അങ്ങനെ ഇത് ഇഷ്ടപ്പെട്ടോ ഇല്ലെന്നൊന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. അതുപോലെ നമ്മുടെ ഇവിടെ ഗൺ സ്കിൻ നമ്മളിവിടെ കിട്ടിയിട്ടുണ്ട്, അതായത് ഗൺ ക്രേറ്റ് കിട്ടിയിട്ടുണ്ട്. ആ ഒരു ഗൺ ക്രേറ്റ് നമുക്ക് തുറന്ന് നോക്കാം. ഓക്കെ, നമുക്ക് എന്തായാലും ഇത് തുറന്ന് നോക്കാം ആദ്യം. ഓക്കെ, 6 സ്പിൻ. ഓക്കെ, കിട്ടി, AWM കിട്ടി. ഏതാ? ഓക്കെ, സോ AWMൻ്റെ ഒരു തീം സ്കിന്ന് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട് പെർമനൻ്റ് ആയിട്ട്. സോ ബാക്കി നമുക്ക് ഈ ഒരു ഇത് നല്ല കിട്ടിലെ ഒരു സ്കിന്നാണ് കേട്ടോ. നമ്മുടെ rate of fire, double rate of fire വരുന്നൊരു കിട്ടിലെ MP5-ന്റെ സ്കിന്നാണ് അത്. ഓക്കെ, അത് കിട്ടിയിട്ടില്ല. ഓക്കെ, എന്തായാലും നമ്മളുടെ ഏകദേശം 100 ക്രേറ്റ്സോളം നമ്മൾ തുറക്കുന്ന വീഡിയോ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മളത് അപ്ലോഡ് ചെയ്യാനുള്ള ടൈം കിട്ടുന്നില്ല. സോ നമുക്ക് നെക്സ്റ്റ് വീക്ക് സാറ്റർഡേ സൺഡേ ആയിട്ട് നമുക്ക് രണ്ട് പാർട്ടായിട്ട് ആ ഒരു സാധനം ഇടാവുന്നതാണ്. സോ എല്ലാവരും അത് കാണാൻ ശ്രമിക്കുക. ഓക്കെ, എന്തായാലും നമുക്ക് ഈ ഒരു എന്താണ് MP5-ന്റെ സ്കിന്ന് നമ്മൾ എക്വിപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല, നമ്മൾ ഓൾറെഡി ക്യാരറ്റിൻ്റെ സാധനമുണ്ട്. ഓക്കെ, എന്തായാലും കുഴപ്പമില്ല. ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് വീഡിയോസിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ഒരു ബെല്ലൈക്കൺ എനേബിൾ വെച്ചേക്കാം. ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്ത് എല്ലാവരും ഇൻസ്റ്റാഗ്രാമിൽ ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്ത് വെച്ചേക്കാം. ഓക്കെ, നമുക്ക് ഫിസ്റ്റ് തന്നെ എടുത്ത് വെച്ചേക്കാം. ഓക്കെ, ഈ ഒരു AWMൻ്റെ സ്കിന്നാണ് നമുക്കിപ്പോൾ കിട്ടിയത്. അത്യാവശ്യം ഓക്കെയാണ്. നമ്മളെന്തായാലും നോക്കുന്നില്ല, നമ്മളെ ഓൾറെഡി നല്ലൊരു സ്കിന്നുണ്ട്. സോ ജസ്റ്റ് കളക്ഷന് വേണ്ടി, എണ്ണത്തിന് വേണ്ടി നമ്മൾ എടുത്ത് വയ്ക്കുന്നതേ ഉള്ളൂ. ഓക്കെ, എന്തായാലും നമ്മുടെ നോക്കുവാണെങ്കിൽ ഈ ഒരു ഫിസ്റ്റ് തന്നെ നമുക്ക് എക്വിപ്പ് ചെയ്ത് വെച്ചേക്കാം. നിങ്ങൾക്ക് ഈ ഒരു ഫിസ്റ്റ് ഇഷ്ടപ്പെട്ട ഈ ഒരു പർപ്പിൾ ക്രിമിനലിനോട് ഈ ഒരു ഫിസ്റ്റ് ചേരുന്നുണ്ടോ എന്നൂടെ ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. ഓക്കെ, എന്തായാലും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ഈ ഒരു സാധനം. സോ ആ ഒരു പർപ്പിൾ ഫിസ്റ്റും ആ ഒരു ഗൺ സ്കിന്നും എടുക്കണമുണ്ടായിരുന്നു, അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഇവൻറ്റ് കംപ്ലീറ്റ് ചെയ്യാൻ വന്നത്. സോ നിങ്ങൾക്ക് അതിൽ ഏതെങ്കിലും ഒന്ന് മതി എന്നുണ്ടെങ്കിൽ മാക്സിമം കിട്ടാൻ ചാൻസ് കുറവായിരിക്കും. സോ നിങ്ങൾ നിങ്ങളുടെ റിസ്കിൽ തന്നെ എടുക്കുക മാക്സിമം. ഇങ്ങനെയുള്ള ഈവൻറ്റ്സ് ഭയങ്കര ശോകമായിരിക്കും, കാരണം USP 2 എന്നുള്ള ആ ഒരു സ്കിന്നും കൂടെ നിങ്ങൾക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്. സോ ആലോചിച്ചും കണ്ട് മാത്രം എടുക്കാം. മറ്റൊരു കാണുന്നതായിരിക്കും. Bye bye guys, love you all, take care.